മാർച്ച് മാസത്തിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. മാർച്ചിൽ പ്രതിദിനം 5.2 ദശലക്ഷം ബാരൽ എന്ന തോതിലാണ് ഇന്ത്യയുടെ ഇറക്കുമതി. ഇത് 2020-ന്റെ തുടക്കത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലുള്ള ഇറക്കുമതിയാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഫെബ്രുവരിയിലേതിൽ നിന്നും 11% കൂടുതലാണ് ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇടപാട്. റഷ്യയിൽ നിന്നുള്ള രാജ്യത്തിന്റെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി മാർച്ചിൽ പ്രതിദിനം 1.8 ദശലക്ഷം ബാരലായി ഉയർന്നുവെന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. ഇത് കഴിഞ്ഞ വർഷം ജൂലൈക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ്. ഇന്ത്യക്ക് വലിയ തോതിൽ കിഴിവുകൾ നൽകിക്കൊണ്ടാണ് റഷ്യ ഇടപാട് ശക്തമാക്കിയത്. അതേസമയം ഒരു വർഷം മുമ്പേ ഇതേ കാലയളവിൽ ഇറക്കുമതി ചെയ്ത 1.87 ദശലക്ഷം ബാരലിൽ നിന്നും നേരിയ കുറവ് ഈ മാർച്ചിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ശക്തമായ ക്രൂഡ് ഇറക്കുമതി ഭാഗികമായി റിഫൈനർമാർ വർദ്ധിപ്പിക്കുന്നതിന്റെ സൂചനയാണിത്. എന്നിരുന്നാലും ഈ മാസം രാജ്യത്തിന്റെ കടൽത്തീര ക്രൂഡ് ഇൻവെന്ററികളിൽ നിന്ന് നേരിയ ഉയർച്ചയും കണ്ടിട്ടുണ്ട്. റഷ്യൻ ക്രൂഡിന്റെ ഇന്ത്യയുടെ ഇറക്കുമതി സമീപകാലത്ത് ശക്തമായി തുടരും, വോർട്ടെക്സിലെ അനലിസ്റ്റ് സെറീന ഹുവാങ് പറഞ്ഞു. ഉക്രൈനിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം വലിയ കിഴിവുകൾ വാഗ്ദാനം ചെയ്തതോടെ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഓയിൽ നൽകുന്ന രാജ്യമായി റഷ്യ മാറിയിരുന്നു. ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടും രാജ്യത്തിന്റെ മൊത്തം ഇറക്കുമതിയിൽ റഷ്യയുടെ വിഹിതം മാർച്ചിൽ 34.5 ശതമാനമായി കുറഞ്ഞിട്ടുമുണ്ട്. എന്നിരുന്നാലും ഫെബ്രുവരിയിലെ 32.5 ശതമാനത്തിൽ നിന്ന് റഷ്യയുടെ വിഹിതം വർദ്ധിച്ചു. അമേരിക്കൻ ഉപരോധം നീങ്ങിയതോടെ വെനസ്വേലയിൽ നിന്നടക്കം ഇന്ത്യ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ തെക്കേ അമേരിക്കൻ രാജ്യത്ത് നിന്ന് പ്രതിദിനം 1,75,000 ബാരലിലധികം അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്തുവെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതോടെ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓയിൽ ഇറക്കുമതി ചെയ്ത രാജ്യങ്ങളുടെ പട്ടികയിൽ വെനസ്വേല അഞ്ചാമതായി. എന്നിരുന്നാലും ഫെബ്രുവരിയിൽ റഷ്യൻ വിഹിതം കുറയ്ക്കാനുണ്ടായ പ്രധാന കാരണങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറിയിട്ടുണ്ട്. എന്നാൽ വെനസ്വേലയ്ക്കെതിരെ ഏപ്രിൽ 18 മുതൽ വീണ്ടും ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. അതോടെ റഷ്യൻ എണ്ണയ്ക്കുള്ള ആവശ്യകത ഉയരും. ഇറാഖിൽ നിന്നുള്ള ഇറക്കുമതിയും കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഗണ്യമായി ഉയർന്ന്, അതായത് പ്രതിദിനം 66% വർദ്ധിച്ച് 1.3 ദശലക്ഷം ബാരലായി മാറി. മാർച്ചിലെ ഇറാഖ് ഇറക്കുമതി 2020-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്നതാണ്. ഇന്ത്യൻ റിഫൈനർമാർ പശ്ചിമേഷ്യയിലെ അവരുടെ പരമ്പരാഗത എണ്ണ വിതരണക്കാരിലേക്ക് മടങ്ങുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണിത്. അതേസമയം ഫെബ്രുവരിയിൽ നിന്ന് സൗദി അറേബ്യയിലെ എണ്ണ ഇറക്കുമതിയിൽ മാർച്ചിൽ 18% ഇടിവ് രേഖപ്പെടുത്തി 7,15,014 ബാരലായി. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നുമുള്ള ഇറക്കുമതി 39% വർദ്ധിച്ച് പ്രതിദിനം 4,35,283 ബാരലായി മാറി. 2022 ജൂണിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. റഷ്യൻ ക്രൂഡ് ഓയിലിനെതിരെ ഉപരോധം കർശനമാക്കിയതോടെയാണ് യുഎസിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിക്കുവാനും ഇന്ത്യൻ കമ്പനികൾ ശ്രമിക്കുന്നുണ്ട്. പുതിയ കരാർ പ്രതിദിനം 25,000 ബാരൽ ക്രൂഡ് ഓയിൽ അടുത്ത മാസം മുതൽ യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിത്തുടങ്ങും. 76 ലക്ഷം ബാരൽ എണ്ണയുമായി മൂന്ന് കപ്പലുകൾ യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ടതായി ഷിപ്പ് ട്രാക്കിംഗ് കമ്പനിയായ കെപ്ലർ വ്യക്തമാക്കുന്നുണ്ട്. News desk, Magnavision.